അൻവറിന് പിറകിൽ ആരെന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ച് epjayarajan. Delhi കൂടിക്കാഴ്ചയോടെ പാർട്ടിയിൽ പുതിയ നീക്കം. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഇ പി പങ്കെടുക്കും. വിവാദങ്ങൾക്കിടയിൽ epjayarajan Kerala ഹൗസിലെത്തി മുഖ്യമന്ത്രി pinarayi വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. ഏറെ പ്രാധാന്യമുള്ള രാഷ്ട്രീയ കൂടിക്കാഴ്ചയായിട്ടാണ് ഇതിനെ മാധ്യമങ്ങളും രാഷ്ട്രീയ കേരളവും വിലയിരുത്തുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് epjayarajan പറഞ്ഞത് മുഖ്യമന്ത്രിയെ കണ്ടത് തെറ്റായി വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ്. കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അദ്ദേഹത്തെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകാറുണ്ട്. അദ്ദേഹം ഡൽഹിയിൽ വരുന്നുണ്ടെങ്കിൽ പരസ്പരം കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. ഞങ്ങളൊരു പാർട്ടി കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞങ്ങളെല്ലാം തമ്മിൽ സ്നേഹവും ആദരവുമുണ്ട്. ഇന്നത്തെ പ്രശ്നവും ചർച്ചയും യെച്ചൂരിയുടെ വിടവാങ്ങലാണ്. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പിന്നീട് സംസാരിക്കാം. മാധ്യമങ്ങളോട് ഇ പിയുടെ പ്രതികരണം ഇതായിരുന്നു. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പിയെ നീക്കിയ ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണിത്. അതുകൊണ്ട് തന്നെ അത് വെറുമൊരു സുഖാന്വേഷണ ചർച്ചയല്ലെന്ന് വ്യക്തം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറും ദല്ലാൾ നന്ദകുമാറുമായുള്ള കൂടിക്കാഴ്ചയും തുടർന്നുള്ള വിവാദങ്ങൾക്കും പിന്നാലെയാണ് ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. യോഗത്തിന് ശേഷം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ epjayarajan കണ്ണൂരിലേക്ക് മടങ്ങിയിരുന്നു. തനിക്ക് പാർട്ടി അർഹിച്ച സംരക്ഷണം നൽകിയില്ലെന്ന പരാതി ബന്ധപ്പെട്ടവരെ അറിയിച്ച epjayarajan അന്നുമുതൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ സീതാറാം യെച്ചൂരിയെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ ഇൻഡിഗോ വിമാന കമ്പനിയുമായുള്ള പിണക്കം മാറ്റിവെച്ച് ഇ പി ഡൽഹിയിലേക്ക് പറന്നു. താൻ വിശ്രമ ജീവിതത്തിലാണെന്ന് പറഞ്ഞവർക്കുള്ള ഇ പിയുടെ ചുട്ട മറുപടിയായി ഈ യാത്രയെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും ചടയൻ ഗോവിന്ദൻ അനുസ്മരണ ചടങ്ങിൽ നിന്നും ഇ പി വിട്ടുനിന്നിരുന്നു. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇ പിയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പ്രതികരിച്ചത് ഇ പി ആയുർവേദ ചികിത്സയിലാണെന്നായിരുന്നു. ഇ പി വിട്ടുനിൽക്കുന്നത് അതൃപ്തി കൊണ്ടല്ലെന്നും രാവിലെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം എന്നുമായിരുന്നു എം വി ജയരാജൻ പറഞ്ഞത്. എന്നാൽ കണ്ണൂരിലുണ്ടായിട്ടും ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിന് വരാതിരുന്ന ഇ പി താനുമായി പ്രശ്നങ്ങളുള്ള വിമാനത്തിൽ തന്നെ യെച്ചൂരിയെ കാണാൻ യാത്ര തിരിച്ചു. ഡൽഹിയിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ട് ഞങ്ങളെന്നും സ്നേഹമുള്ളവരാണെന്ന് അറിയിക്കുന്നു. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ നേരിടാൻ മുഖ്യമന്ത്രിക്ക് ഇ പി പിന്തുണയർപ്പിച്ചു എന്നാണ്. സി പി എമ്മിനുള്ളിൽ വലിയ തോതിൽ പുതിയ ധ്രുവീകരണമുണ്ടെന്നും അതാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണമെന്നും epjayarajan പരോക്ഷമായി വ്യക്തമാക്കുന്നു. ആരോപണങ്ങളുടെ ലക്ഷ്യം താനാണെന്ന് pinarayiയും ഇടത് യോഗത്തിൽ പറഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ pinarayi ഇ പി കൂടിക്കാഴ്ചയുടെ അർത്ഥതലങ്ങൾ വലുതാണ്. പതിനഞ്ച് മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും താമസിക്കാനുള്ള കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്ക് ജയരാജൻ എത്തുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ജയരാജൻ കൂടിക്കാഴ്ചയ്ക്ക് എത്തില്ലെന്നാണ് കരുതപ്പെടുന്നത്. അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ചില സുപ്രധാന വിവരങ്ങൾ മുഖ്യമന്ത്രിക്ക് ഇ പി കൈമാറിയിട്ടുണ്ടെന്നാണ് സൂചന. അതുപോലെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് വിവരം. അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം ഇ പി വീണ്ടും പാർട്ടിയിൽ സജീവമാകുമെന്നും റിപ്പോർട്ടുണ്ട്. പാർട്ടിയിൽ മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന പടയൊരുക്കത്തെ ചെറുക്കാൻ ഇ പി വരും ദിവസങ്ങളിൽ രംഗത്തിറങ്ങുന്നത് ഏത് വിധേനയാകും എന്നതിലേക്കാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.